ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ സുവർണ ജൂബിലി ആഘോഷങ്ങളിലേക്ക് എത്തുക എന്നത് 5 പതിറ്റാണ്ട് കാലഘട്ടത്തെ സുദീർഘമായ സേവനത്തിന്റെയും വൈവിധ്യങ്ങളായ പ്രവർത്തനങ്ങളുടെ ഉള്ളടക്കത്തിലൂടെ ആർജിച്ച അനുഭവ സമ്പത്തിന്റെയും അടിസ്ഥാനത്തിലുള്ള ആഘോഷങ്ങൾ നിറഞ്ഞ സന്ദർഭമാണ്. സുവർണ ജൂബിലി ആഘോഷങ്ങൾക്ക് യവനികയുയരുന്ന ഘട്ടത്തിലും ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയോടൊപ്പം ചടങ്ങിൽ ഞാൻ സംബന്ധിച്ചു. ദീർഘനാളിൽ നീണ്ടുനിന്ന സുവർണ ജൂബിലി ആഘോഷം കേവലം മീറ്റിങ്ങുകൾ മാത്രമായിരുന്നില്ല. നിർമ്മാണ പ്രവർത്തനങ്ങളും പുതിയ കോഴ്സുകളുടെ ആരംഭവും വിവിധ മേഖലകളിലെ വികസന വീക്ഷണങ്ങൾ ഉയർത്തിക്കൊണ്ടുള്ള ചർച്ചകളും സെമിനാറുകളും പ്രദർശനങ്ങളും എല്ലാം സംഘടിപ്പിച്ചുകൊണ്ട് വിദ്യാഭ്യാസ രംഗത്ത് വിലപ്പെട്ട സംഭാവന നൽകാൻ കഴിയുന്ന പശ്ചാത്തലമൊരുക്കിക്കൊണ്ടാണ് സുവർണ ജൂബിലി ആഘോഷങ്ങൾക്ക് യവനിക വീഴുന്ന ഈ സായാഹ്നം സംജാതമായിരിക്കുന്നത്. എല്ലാവർക്കും അറിയാം, ലോക റാങ്കിങ്ങിൽ തന്നെ കേരളത്തിലെ രണ്ട് യൂണിവേഴ്സിറ്റികൾ മുന്നോട്ട് വരുന്നു. അതിൽ കേരള യൂണിവേഴ്സിറ്റിയും MG യൂണിവേഴ്സിറ്റിയുമാണ്. ഈ രണ്ട് യൂണിവേഴ്സിറ്റികൾ ദേശീയ തലത്തിലും ആഗോളതലത്തിലും റാങ്കിങ്ങിൽ നമ്മൾ മുന്നിട്ട് നിൽക്കുമ്പോൾ വിദ്യാഭ്യാസ രംഗത്ത് നൽകിയ വിലപ്പെട്ട സംഭാവനകളും അതേപോലെ തന്നെ പുതിയ പുത്തൻ തരത്തിലുള്ള വലിയ ഗവേഷണ ശൃംഖലകളിലെ അത്ഭുതാവഹമായ പുരോഗതികളുമാണ് ആ നേട്ടങ്ങൾ കൈവരിക്കാൻ ഇടവന്നിട്ടുള്ളത്. അത്തരത്തിൽ നമ്മുടെ വിദ്യാഭ്യാസ രംഗത്ത് വലിയ മുന്നേറ്റങ്ങൾ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് കൈവരിച്ചുകൊണ്ടാണ് കേരളം ഇന്ന് മുന്നോട്ട് വരുന്നത്. നേടുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങളിലേക്കും കടക്കുന്ന നിലപാടാണ് കേരളത്തിലെ സംസ്ഥാന ഗവൺമെന്റ് സ്വീകരിക്കുക. അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസത്തിന് വേണ്ടി വലിയ തുകകൾ മാറ്റിവെച്ചുകൊണ്ട് തന്നെ അതിന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് വരുന്ന ഒരു ഘട്ടത്തിലാണ് നമ്മുടെ നാട്ടകം ഗവൺമെന്റ് കോളേജിന്റെ സുവർണ ജൂബിലി ആഘോഷങ്ങൾക്ക് യവനിക വീഴുന്ന സന്ദർഭത്തിലേക്ക് നാം എത്തിയിരിക്കുന്നു. നിശ്ചയമായും ഈ കാലഘട്ടത്തിൽ നാം കൈവരിച്ചിട്ടുള്ള അഭിമാനകരമായ നേട്ടങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഭാവിയിലും ഈ കലാലയം ഈ നാടിന്റെ പ്രതീക്ഷാനിർഭരമായ സാഹചര്യം സൃഷ്ടിക്കുന്ന ഏറ്റവും ഉന്നത സ്ഥാനത്തേക്ക് തന്നെ നില എത്തിക്കുന്നത് നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുന്ന രൂപത്തിലുള്ള പ്രവർത്തനം ഭാവിയിലും ഉണ്ടാകട്ടെ. കൂടുതൽ വിദ്യാർത്ഥികളും കൂടുതൽ കോഴ്സുകളും, ഒരുപക്ഷെ ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിൽ ഇന്ന് വിദ്യാർത്ഥികൾ കുറഞ്ഞു വരുന്നൊരു കാലഘട്ടത്തിലും നാട്ടകം കോളേജിൽ അത്തരമൊരു സ്ഥിതിവിശേഷമില്ല എന്ന്. വിവിധ തലങ്ങളിൽ വലിയ മാറ്റങ്ങൾ നമുക്കറിയാം. വിവര സാങ്കേതിക വിദ്യയുടെ അനന്ത സാധ്യതകൾ ഇന്ന് ലോകം അതിവേഗം കുതിച്ചുപായാൻ ഇടവരുന്ന സാഹചര്യങ്ങൾ സംജാതമാക്കുകയാണ്. എല്ലാ രംഗത്തും നമുക്കറിയാവുന്നതുപോലെ ഓരോ മണിക്കൂറിലും ഓരോ മിനിറ്റിലും ഓരോ സെക്കൻഡിലും ആ രംഗത്ത് വരുന്ന മാറ്റങ്ങൾ നമ്മുടെ നാടിന്റെ എല്ലാ തരത്തിലുള്ള ഗതിക്രമത്തെയും പുതിയ കാലഘട്ടത്തിലേക്ക് നയിക്കുകയാണ്. അതിനനുസരിച്ച് കോലം കെട്ടാൻ കഴിയുന്ന രൂപത്തിലേക്ക് നമുക്ക് നീങ്ങാൻ കഴിയണം. വിദ്യാഭ്യാസ രംഗത്ത് അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ വരണം. സിലബസുകളിനനുസരിച്ചുള്ള മാറ്റങ്ങൾ വരണം. ഇൻഫ്രാസ്ട്രക്ചർ അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ വരണം. തൊഴിലിന്റെ രംഗത്ത് തൊഴിൽ നൈപുണ്യവുമായി ബന്ധപ്പെടുത്തി മുന്നോട്ട് പോകുന്ന അസാപ്പ് സെന്ററുകൾ ഇനിയും ധാരാളം വരണം. നൈപുണ്യ പരിശീലന കേന്ദ്രങ്ങൾ ഉണ്ടാവണം. സ്കിൽഡ് ആൻഡ് നോളജ് ഡെവലപ്മെന്റ് സെന്ററുകൾ ധാരാളം ഉണ്ടാവണം. ഇതെല്ലാം കേന്ദ്രീകരിച്ച് നമുക്കിന്ന് ഏറ്റവും ഉന്നത തലത്തിലേക്ക് എത്തിച്ചേരാൻ കഴിയുന്ന എല്ലാ വഴികളെയും തരപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോയി ലോകത്ത് ഇന്ന് ആർജിച്ചിട്ടുള്ള എല്ലാ വിദ്യാഭ്യാസ രംഗത്തെ നേട്ടങ്ങളും കേരളത്തിന് സ്വന്തമാക്കാൻ കഴിയുന്ന രൂപത്തിലേക്കുള്ള വലിയ വിദ്യാഭ്യാസ വിചക്ഷണന്മാരെ ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള വലിയ ഭാവിയെ വിഭാവനം ചെയ്തുകൊണ്ടാണ് ഇന്ന് കേരളം മുന്നോട്ട് നീങ്ങുന്നത്. ആ വലിയ ജൈത്രയാത്രയിൽ നിങ്ങളും ഭാഗവാക്കാകണമെന്ന് നിങ്ങൾ വിദ്യാഭ്യാസ പ്രബുദ്ധതയോട് വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട്, ഈ സുവർണ ജൂബിലി ആഘോഷങ്ങളിൽ എല്ലാ നിലയിലുമുള്ള പരിപാടികൾ സംഘടിപ്പിച്ച് ദീർഘകാലം ഈ ആഘോഷ പരിപാടികൾ ഈ കോളേജിൽ നടക്കുമ്പോൾ കോളേജിന്റെ വികസനവും അതോടൊപ്പം വിദ്യാർത്ഥികളുടെ നിലവാരവും ഉയർത്താൻ അത് പ്രയോജനപ്പെടുത്തി ഭാവനാസമ്പന്നമായി ഇത് ആവിഷ്കരിച്ച പ്രിൻസിപ്പലിനെയും മറ്റ് സ്റ്റാഫിനെയും ഇതിന്റെ അണിയറ ശില്പികളെയും എല്ലാം അഭിനന്ദിച്ചുകൊണ്ട് ഈ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ സമാപന സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.